എല്ലാവർക്കും നമസ്കാരം. ഞാൻ പ്രൊഫസർ ഡോക്ടർ വിദ്യാഭാരതി സുബ്രഹ്മണ്യ ശാസ്ത്രികൾ. ഇന്ന് ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത് കുംഭക്കൂറുകാർക്ക്, കുംഭക്കൂറ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിട്ടത്തിലെ 3, 4 പാദങ്ങൾ, ചതയം, പൂർവോത്താദിയിലെ 1, 2, 3 പാദങ്ങൾ, അവിട്ടത്തരയും ചതയവും പൂരോട്ടാതി മുക്കാലും കുംഭക്കൂറ് എന്നാണ് പറയുക. ആ കുംഭക്കൂറിൽ ജനിച്ചിട്ടുള്ള ജാതകർക്ക് രാഹുകേതുക്കളുടെ മാറ്റം ഈ 23-ാം തീയതി രാഹുകേതുക്കൾ, സെപ്റ്റംബർ 23-ാം തീയതി രാഹുകേതുക്കൾ മിഥുനത്തിൽ നിന്നും ഇടവത്തിലേക്കും വൃശ്ചികത്തിൽ നിന്നും ധനുസിൽ നിന്നും വൃശ്ചികത്തിലേക്കും മാറുകയാണ്. അപ്പോൾ നമ്മുടെ ഈ കുംഭക്കൂറുകാർക്ക് ഇതുവരെ 5-ലാണ് നിന്നിരുന്നത് രാഹു, ഇപ്പം 4-ാം വീട്ടിലേക്ക് മാറുകയാണ്. അപ്പം 5-ല് രാഹു നിന്ന് കഴിഞ്ഞാൽ കുട്ടികളെ കൊണ്ടുള്ള ഉപദ്രവങ്ങൾ, കുട്ടികൾക്ക് നല്ലത് നടക്കാതിരിക്കുക, അല്ലെങ്കിൽ കുട്ടികൾ വികൃതി കാണിക്കുക, അല്ലെങ്കിൽ വിഷമം ചെയ്യുക, ഇതുമൂലം മനസ്താപങ്ങൾക്ക് ആളാവാനുള്ള സമയമായിരുന്നു. അത് മാറിയിട്ട് കുട്ടികളൊക്കെ പറഞ്ഞാൽ കേൾക്കുന്ന കുട്ടികളാവാനും കുട്ടികൾക്ക് ജോലിയൊക്കെ കിട്ടി സമ്പാദിക്കാൻ തുടങ്ങലും, അല്ലെങ്കിൽ അച്ഛനമ്മമാർ പറഞ്ഞു കേൾക്കുക എന്നുള്ള ലെവലിലേക്കെങ്കിലും മാറാനും സാധ്യതയുണ്ട്. അത് തന്നെ ഒരു ജീവിതത്തിൽ സുഖമായിട്ടുള്ള ഒരു കാലമാണ്. അതുപോലെ തന്നെ പൂർവിക സ്വത്ത് സംബന്ധമായിട്ട് ഈ തല്ലുകൂടലൊക്കെ ഉണ്ടായിരുന്ന സമയങ്ങളൊക്കെ മാറിയിട്ട് ആ തല്ലുകൂടലൊക്കെ മാറി പൂർവിക സ്വത്തുകൾ അനുകൂലമാവാനുള്ള സാധ്യതകൾ കൂടുതലായിട്ട് കാണുന്ന ഒരു സമയമാണ്. അതേപോലെ തന്നെ ബിസിനസ്സൊക്കെ ചെയ്യുന്നവർക്ക്, മിതമായിട്ടുള്ള ബിസിനസ് ചെയ്യുന്നവർക്കൊക്കെ ഒത്തിരി ബിസിനസ് വലുതാക്കാനും അതുമൂലം ലാഭങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. അതുപോലെ തന്നെ പല കാലമായിട്ട് കോർട്ട് കേസ് ഇത്യാദികളിലൊക്കെ നിൽക്കുന്നതായിട്ടുള്ള ജനങ്ങൾക്ക് ആ കോർട്ടും കേസും ഒക്കെ മാറിയിട്ട് ഒരു സമാധാനം ഉണ്ടാവുന്ന ഒരു സമയമാണ് ഈ രാഹുവിൻ്റെ നാലാം ഭാവത്തിലേക്കുള്ള വരവ്. കേതുവാണെങ്കിൽ 11-ൽ നിന്നും 10-ലേക്കാണ് പോകുന്നത്. രാഹുകേതുക്കൾ ചന്ദ്രാൽ മൂന്നാം വീട്ടിലോ ആറാം വീട്ടിലോ 10-ാം വീട്ടിലോ 11-ാം വീട്ടിലോ നിൽക്കുകയാണെങ്കിൽ നന്മ ചെയ്യുമെന്നാണ് പറയുന്നത്. 11-ൽ നിന്നും 10ലേക്ക് മാറിയാലും കേതുവിൻ്റെ നന്മയുണ്ട്. 11-ൽ നിന്ന് മാറുന്നത് കൊണ്ട് ജ്യേഷ്ഠ സഹോദരന്മാരുമായിട്ട് തല്ലുകൂടലെല്ലാം ഉണ്ടായിരുന്നെങ്കിൽ അതൊക്കെ മാറിയിട്ട് പൂർവിക സ്വത്ത് സംബന്ധമായിട്ടുള്ള തല്ലുകൂടൽ അതൊക്കെ മാറിയിട്ട് ഇതൊക്കെ അനുകൂലമാവാനുള്ള സാധ്യതകൾ കൂടുതലായി കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഭയങ്കരമായിട്ട് പണിയെടുത്ത് കഷ്ടപ്പെടുന്ന സമയം മാറിയിട്ട് പണി ലാവകമായി ചെയ്യുന്ന രീതിയിലുള്ള സൗകര്യങ്ങളുണ്ടാവാൻ, അല്ലെങ്കിൽ നല്ല അസിസ്റ്റൻസിനെ കിട്ടുക, നല്ല ജോലിക്കാരെ കിട്ടിയാൽ മേലുദ്യോഗസ്ഥന് സുഖമാണ്, അല്ലെങ്കിൽ റെസ്പോൺസിബിലിറ്റി മുഴുവൻ മേലുദ്യോഗസ്ഥനാണല്ലോ. അങ്ങനെ വളരെ മേലുദ്യോഗസ്ഥനായി കഷ്ടപ്പെടുന്നവർക്ക് നല്ല കീഴെ പ്രവർത്തകരെ കിട്ടുന്നതുകൊണ്ട് തൊഴിൽ എളുപ്പമാകും, നല്ല പേരും പ്രമോഷനും ഒക്കെ കിട്ടാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അതുപോലെ തന്നെ ഇപ്പോൾ ഒക്കെ വിദേശത്തേക്ക് പോവുക എന്നുള്ളത് വലിയൊരു ആഗ്രഹമാണല്ലോ എല്ലാവർക്കും. വിദേശത്തിൽ ജോലി ലഭിക്കാനുള്ള സാധ്യതകൾ കൂടുതലായിട്ടാണ് കാണുന്നത് ഈ കുംഭക്കൂറുകാർക്ക്. അപ്പോൾ പൊതുവെ ഈശ്വരാനുഗ്രഹപ്രദമായിട്ടുള്ള ഒരു നല്ല നേരമായിട്ടാണ് കുംഭക്കൂറുകാർക്ക് ഈ സമയം അനുഭവപ്പെടുക. കുംഭക്കൂറുകാര് കുടത്തിലെ വിളക്ക് പോലെയാണ്. അവരെ പറഞ്ഞ് പണിയെടുപ്പിക്കണം എന്നുള്ള ഒരു സ്വഭാവ വൈചിത്രം അവർക്കുണ്ട് എന്നിരിക്കലും അവരൊക്കെ അസാധ്യ സാധക സ്വാമിയായിട്ടുള്ള ആഞ്ജനേയനെ പോലെ ശക്തിമത്തമായിട്ടുള്ള ജനങ്ങളാണ്. ആരെയും ഉപദ്രവിക്കുന്ന കൂട്ടത്തിലല്ല. അതുകൊണ്ട് തന്നെ സ്വന്തം കാര്യം നല്ല രീതിയിൽ നടത്തിപ്പോകാം എന്ന് വിചാരിക്കുന്നവരാണ്. അവർക്ക് ഈ 1.5 വർഷക്കാലം വളരെ അനുഗ്രഹപ്രദമായിട്ടുള്ളതാണ്. ഈ കുംഭക്കൂറുകാർക്ക് ഈ സമയം ഈശ്വരാനുഗ്രഹപ്രദമാവട്ടെ എന്ന് സാക്ഷാൽ ശ്രീ ഗുരുവായൂരപ്പനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്. എല്ലാവരും എൻ്റെ യൂട്യൂബ് ചാനലായിട്ടുള്ള S4 ശാസ്ത്ര എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ബെൽ ബട്ടൺ അമർത്തുകയും കൂടാതെ നിറയെ പേർക്ക് ഷെയർ ചെയ്ത് കാണാൻ പറയുകയും ചെയ്യണം. എല്ലാവരും യൂട്യൂബിൽ തന്നെ കണ്ടാലാണ് സബ്സ്ക്രൈബേഴ്സ് കൂടുക. അതുകൊണ്ട് ഫേസ്ബുക്കിലോ വാട്സപ്പിലോ കാണുന്നതിന് പകരം യൂട്യൂബിൽ തന്നെ കണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നന്മയുണ്ടാവട്ടെ. നമസ്കാരം.